Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Anjarakandy ഗ്രാമപഞ്ചായത്ത് LSS USS വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 3 വർഷ കാലയളവിലുള്ള 400-ഓളം LSS USS വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന കുട്ടികളെ അനുമോദിക്കുന്ന ഒരു സംവിധാനം, ഒരു ആലോചനയും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ എല്ലാ വിദ്യാർത്ഥി, ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ വിദ്യാർത്ഥികളും ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ഭരണഘടനയിൽ അവർ എഴുതി വെച്ച സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം 14 വയസ്സ് വരെ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറം എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ അവസരം ലഭിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ കേരളം മാത്രമാണ് എന്ന് കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. സിനിമാ നടനും സബ് ഇൻസ്പെക്ടറുമായ ശിവദാസ് കണ്ണൂർ മുഖ്യാതിഥിയായി.
എന്നുവെച്ചാൽ അവന്റെ മനസ്സിൽ അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നാണ് അവൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ആയി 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 പിന്നെ ഇവൻ എന്താണ് ആവുക? അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി അല്ലെ വിദ്യാർത്ഥിനി ഇവര് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ, വളരെയധികം കാര്യക്ഷമയോടെ, ശ്രദ്ധാലുവായി കേൾക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വേറെ ഒരാളുടെ സാമീപ്യം അവരുടെ മനസ്സിൽ കൊതിക്കുകയും ആ സാമീപ്യം കൊണ്ട് അത് മറ്റു പല രീതിയിലുള്ള ചൂഷണങ്ങൾക്ക്, മറ്റു ചില മാഫിയകൾ ചൂഷണങ്ങൾക്ക് വിധേയമാക്കുകയും ആ രീതിയിൽ അവർ ജീവിതം മറ്റു പല രീതിയിലേക്ക് പോവുക.
പഞ്ചായത്ത് vice president T Prasanna, Kannur south ഉപജില്ലാ officer N Sujith, Kannur south BPC R Vinod Kumar, Anjarakandy educational society secretary P Mukundan, school principal O M Leena, പ്രധാനാധ്യാപകൻ K Saleem എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C K Anilkumar സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി വി സുനീഷ് നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.